ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിയുകയായിരുന്ന സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചതിനെ ഓർത്ത് ഈശോയ്ക്ക് പ്രത്യേകം നന്ദി. ക്രിസ്ത്യാനികൾ ഭാരതത്തിന് നൽകിയ സംഭാവനകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ തയ്യാറാക്കുന്നതിന് വേണ്ടി വിവിധ സംസ്ഥാനങ്ങളുടെ വെബ്സൈറ്റുകളും ക്രൈസ്തവ സഭകളുടെ വെബ്സൈറ്റുകളും ഭാരതീയ ചരിത്രത്തെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളും പഠനവിധേയമാക്കിക്കൊണ്ട് ഒരാഴ്ചയോളം സമയം എടുത്തുകൊണ്ടാണ് ഇതിലേക്ക് ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. 2011-ലെ സെൻസസ് പ്രകാരം ഭാരതത്തിലെ മൊത്തം ജനസംഖ്യയുടെ വെറും 2.3% മാത്രമാണ് ക്രൈസ്തവർ ഉള്ളത്. ഇതിൽ തന്നെ പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങൾ 59.22 ശതമാനവും കത്തോലിക്ക വിഭാഗങ്ങൾ 33.19 ശതമാനവും ഓർത്തഡോക്സ് സഭാ വിഭാഗങ്ങൾ 7.44 ശതമാനവും ബാക്കി മറ്റ് വ്യക്തിസഭകളിൽപ്പെട്ടവരും ആണ്. വിവിധ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ നാഗാലാൻഡ് 87.92%, മിസോറാം 87.16%, മേഘാലയ 74.59%, മണിപ്പൂർ 41.29%, അരുണാചൽ പ്രദേശ് 30%, ഗോവ 25.10%, കേരളം 18.4%, പോണ്ടിച്ചേരി 6.3%, തമിഴ്നാട് 6.1%, മഹാരാഷ്ട്ര 3.45%. മറ്റ് സംസ്ഥാനങ്ങളിൽ 1.5 ശതമാനത്തിലും താഴെ മാത്രമാണ് ക്രൈസ്തവർ ഉള്ളത്. എന്തുകൊണ്ടാണ് 15 വർഷമായിട്ടും പുതിയ ഒരു സെൻസസ് നടത്താത്തത്? ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. സ്നേഹമുള്ളവരെ, 2011-ലെ സെൻസസ് പ്രകാരം ഭാരതത്തിലെ ക്രൈസ്തവർ 2.3% മാത്രം ആയിരുന്നു എങ്കിൽ ഇന്ന് ഒരു സെൻസസ് നടത്തുകയാണെങ്കിൽ 2 ശതമാനമോ അതിൽ താഴെയോ ആകാനാണ് സാധ്യത. സത്യത്തിൽ ജനസംഖ്യ നിരക്ക് കൂടേണ്ടത് ആണ്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ കൂടിയത് ഭാരതത്തിലെ ക്രിസ്ത്യൻ പള്ളികളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭാരതത്തിൽ ഏകദേശം വിവിധ ക്രൈസ്തവ സഭകളുടേത് ഉൾപ്പെടെ 3400-ഓളം പള്ളികൾ ഉണ്ട്. ജനസംഖ്യ കുറയുന്നതിന് ഉണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒന്ന് പൂർവ മതത്തിലേക്ക് മടങ്ങുക അല്ലെങ്കിൽ നിർബന്ധമായും തിരിച്ചു കൊണ്ടുവരിക. ഈ കാര്യം ഓട്ടോമാറ്റിക്കായി അറിയാതെ തന്നെ നടന്നു പോകുന്നത് കൊണ്ട്. രണ്ട്, മക്കളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ള കുറവ്.
3, വിവാഹം കഴിയാത്ത യുവജനങ്ങളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവ്. 4, ക്രൈസ്തവ മതം ഉപേക്ഷിച്ചു പോകുന്നവരുടെ എണ്ണത്തിലെ വർധനവ്. 5, വിദേശത്ത് ജോലിക്ക് പോകുന്ന ക്രൈസ്തവർ ആ രാജ്യത്തെ പൗരത്വം എടുത്ത് അവിടെ തന്നെ കുടുംബവുമായി കഴിയുന്ന അവസ്ഥ ഉള്ളതുകൊണ്ട്. 6, രാജ്യത്തുണ്ടാകുന്ന കലാപങ്ങൾ മൂലം. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് രാജ്യത്ത് ക്രിസ്ത്യാനികൾ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് ഉള്ളത്. അതിനാൽ പുതിയ പള്ളികൾ പണിയുമ്പോൾ അതിൽ പ്രാർത്ഥനയ്ക്ക് ആൾ ഉണ്ടാകുമോ അതോ പൂട്ടിയിടേണ്ട അവസ്ഥ ഭാവിയിൽ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ സഭകളും വിവിധ സന്യാസിനി സമൂഹങ്ങളും രൂപതകളും ചേർന്ന് ഭാരതത്തിലെ ജനങ്ങൾക്കു വേണ്ടി പൊതുവായി ചെയ്ത സേവനങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ 6183 സ്കൂളുകൾ ഉള്ളതിൽ 2320 സ്കൂളുകളും ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ ഉള്ളതാണ്. രാജ്യത്ത് മൊത്തം ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ വരുന്ന സ്കൂളുകളുടെ ഏകദേശം എണ്ണം 4600-ഓളം ആണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും ഉൾപ്പെടെ രാജ്യത്ത് 2714 എണ്ണം ഉണ്ട്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് നഴ്സിംഗ് കോളേജുകൾ രാജ്യത്ത് മൊത്തം 80 എണ്ണം ആണ് ഉള്ളത്. ഇതിൽ 35 എണ്ണവും കേരളത്തിൽ ആണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജുകൾ രാജ്യത്ത് മൊത്തം 12 എണ്ണമാണ് ഉള്ളത്. അതിൽ കേരളത്തിൽ മാത്രം 5 എണ്ണം ഉണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ രാജ്യത്ത് 31 എഞ്ചിനീയറിംഗ് കോളേജുകളാണ് ഉള്ളത്. അതിൽ 16 എണ്ണം കേരളത്തിലാണ്. കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികളായ കേരള, മഹാത്മാഗാന്ധി, കണ്ണൂർ, കാലിക്കറ്റ് എന്നിവയിൽ അഫിലിയേറ്റ് ചെയ്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജുകൾ 171 എണ്ണമാണ്. രാജ്യത്ത് മൊത്തം ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ വരുന്ന കോളേജുകൾ 286 എണ്ണമാണ്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാജ്യത്തെ മൊത്തം അനാഥശാലകളും ചൈൽഡ് കെയർ സെന്ററുകളും ആകെ 731 എണ്ണമാണ്. അതിൽ കേരളത്തിൽ മാത്രം 387 എണ്ണം ഉണ്ട്. ഇതിൽ 192 എണ്ണം ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ ഉള്ളതാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ ഉള്ളവയുടെ കണക്ക് കൃത്യമായി ലഭ്യമായിട്ടില്ല. ഏകദേശം 100 എണ്ണം എങ്കിലും ഉണ്ടാകുമെന്ന് കരുതുന്നു. ITI, ITC, polytechnic എന്നിവ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളുടെ കീഴിൽ 11 എണ്ണവും രാജ്യത്ത് ആകെ 26 എണ്ണവും ആണ് ഉള്ളത്. തയ്യൽ, കുടനിർമ്മാണം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, പേപ്പർ ബാഗ് ഇവയുടെ നിർമ്മാണ പരിശീലന കേന്ദ്രങ്ങൾ കേരളത്തിൽ ആകെ എട്ടെണ്ണവും മറ്റു സംസ്ഥാനങ്ങളിൽ ഏകദേശം 20 എണ്ണവുമാണ് ഉള്ളത്. കേരളത്തിൽ ക്രിസ്ത്യൻ ഭക്തസംഘടനകളുടെ കീഴിലാണ് ഇവയുടെ നടത്തിപ്പ്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ വിവിധ കോൺഗ്രിഗേഷനിൽപ്പെട്ട സന്യാസിനിമാരുടെയോ വൈദികരുടെയോ കീഴിലാണ്. കൃത്യമായി ഇപ്പോഴും പ്രവർത്തിച്ചു പോരുന്ന പരിശീലന കേന്ദ്രങ്ങൾ ഏതെല്ലാം ആണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഭാരതത്തിന് വ്യക്തിഗതമായി സംഭാവന നൽകിയ ക്രിസ്ത്യാനികൾ ആരെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. സ്വാതന്ത്ര്യ സമര സേനാനികൾ: അക്കാമ്മ ചെറിയാൻ, ഇഗ്നീഷ്യ പിന്റോ, ചരൺ ബാനർജി, പണ്ഡിത രമാബായ്, എസ്.കെ. രുദ്ര, മധുസൂദൻ ദാസ്, കൃഷ്ണ മോഹൻ ബാനർജി. ബിസിനസ് രംഗത്ത് AVT group സ്ഥാപകൻ AV Thomas, private banking രംഗത്ത് മുത്തൂറ്റ് ഗ്രൂപ്പ്, ജ്വല്ലറി രംഗത്ത് ആലുക്കാസ് ഗ്രൂപ്പ്, ചെമ്മണ്ണൂർ ഗ്രൂപ്പ്, MRF സ്ഥാപകൻ K M. Mammen Mappila, Kitex group chairman Sabu M Jacob, safari TV സ്ഥാപകൻ സന്തോഷ് ജോർജ് കുളങ്ങര. രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും ശോഭിച്ച ക്രൈസ്തവ നേതൃത്വം: ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രി അജിത് ജോഗി, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ റെയിൽവേ മന്ത്രി ജോൺ മത്തായി, പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച A.K. Antony, George Fernandes, Oommen Chandy, A.J. John, K M. Mani എന്നീ രാഷ്ട്രീയ പ്രവർത്തകർ, നാഗാലാൻഡ് ഗവർണറായിരുന്ന എം.എം. തോമസ്, രണ്ട് പ്രാവശ്യം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ വൈ.എസ്. രാജശേഖര റെഡ്ഡി, വൈ.എസ്. ജഗൻമോഹൻ റെഡ്ഡി, ഗോവ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വിൽഫ്രഡ് ഡിസൂസ, യുകെയിലെ ലേബർ പാർട്ടിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ സോജൻ ജോസഫ്. ഇന്ത്യയുടെ വിവിധ പ്രതിരോധ സേനകളുടെ തലപ്പത്ത് അംഗമായിരുന്ന ക്രിസ്ത്യാനികൾ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ആർമി ഓഫീസറായിരുന്ന general Suneeth Francis Rodrigues, Indian Navy flag officer Ronald Lonsdale, Indian നേവിയിൽ 4 star admiral പദവി വഹിച്ചിരുന്ന അഡ്മിറൽ ഓസ്കാർ സ്റ്റാൻലി, പത്മഭൂഷൺ നേടിയ മുംബൈ police commissioner Julio Ribeiro, Indian navy admiral Sushil Kumar, Mahavir Chakra ബഹുമതി നേടിയ Indian army officer captain കെയ്ൻ സിംഗ് ക്ലിഫോർഡ്, കേരളത്തിലെ ഡിജിപിമാർ ആയിരുന്ന Alexander Jacob, Hormis Tharakan, Jacob Punnoose. Cinema വിനോദ രംഗത്തെ ക്രൈസ്തവ സാന്നിധ്യം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ.സി. ഡാനിയേൽ, പ്രൊഡ്യൂസറും അഭിനേതാവുമായിരുന്ന ജോൺ എബ്രാഹം, ബോളിവുഡ് നടി Katrina Kaif, film editor Reuben, Canadian guitarist Lan D'Sa, South Indian cinema നടി സാമന്ത റൂത്ത്, ബോളിവുഡ് നടൻ Vikrant, director Barry John, journalist Fiery D'Souza, ഗായകൻ സുരേഷ് പീറ്റർ, കേരളത്തിലെ പ്രശസ്ത ഗായകൻ കെ.ജെ. യേശുദാസ്, മാർക്കോസ്, സംഗീത സംവിധായകനും കൊങ്കിണി സിനിമാ നിർമ്മാതാവുമായ Frank Fernand, Goan music composer Antony Gonsalves, television താരം ബെഞ്ചമിൻ ഗിലാനി, 1947-ൽ മിസ് ഇന്ത്യയായി തെരഞ്ഞെടുക്കപ്പെട്ട എസ്തേർ വിക്ടോറിയ അബ്രാഹം, 1997-ൽ മിസ് യൂണിവേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട നഫീസ ജോസഫ്, മലയാള സിനിമാ നടന്മാരായ പി.ജെ. ആന്റണി, Vincent Innocent, Kunchacko Boban, Babu Antony, Sathyan Innocent, director Lal Jose, Tamil നടൻ വിജയ്, ഗായിക റിമി ടോമി, നവോദയ അപ്പച്ചൻ. സയൻസ് ടെക്നോളജി രംഗത്തെ ക്രൈസ്തവ സാന്നിധ്യം ആരെല്ലാമാണെന്ന് നോക്കാം. തോമസ് സക്കറിയ സയന്റിസ്റ്റ്, ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡോക്ടർ മാത്യു കളരിക്കൽ, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ, ന്യൂറോ സർജറിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡോക്ടർ ജേക്കബ് ചാണ്ടി. സ്പോർട്സ് രംഗത്തെ ക്രൈസ്തവ സാന്നിധ്യം. ബില്ലിയാർഡ് ഗെയിംസിൽ 3 തവണ ലോക ചാമ്പ്യൻഷിപ്പ് ആയിരുന്ന മൈക്കിൾ ഫെരേര, ക്രിക്കറ്റ് രംഗത്ത് വിജയ് ഹസാരെ, ടിനു യോഹന്നാൻ, Roger Binny, Vinod Kambli, Shelson Jackson, Royston Stuart Binny, Sanju Samson, Robin Uthappa. Football രംഗത്തെ ക്രൈസ്തവ സാന്നിധ്യം: Stephen Dias, Branson Fernandes, Albino Gomes, Romeo Kavin, Jason Wallace, Godwin Peter Costa, Lenny Rodrigues, Francis Fernandes, Robin Singh, Clifford Miranda, Xavier Gama, Joaquin, Denzil Franco. Tennis താരം മഹേഷ് ഭൂപതി, ലിയാണ്ടർ പേസ്. പ്രമുഖ അത്ലറ്റുകളായ അഞ്ജു ബോബി George, Jinson Johnson, Angel Mary, Shiny Wilson, Mayuka Johnny. Basketball രംഗത്ത് ജെനിഫർ പേസ്, ഗീതു അന്ന ജോസ്. ബോക്സിംഗ് താരം മേരി കോം, ലൗലീന, ബാഡ്മിന്റൺ താരം ട്രീസ ജോളി, ലോങ് ജമ്പ് താരം ആൻസി സോജൻ യോഹന്നാൻ, ഇന്ത്യൻ വാസ്തുനിർമ്മാണ വിദഗ്ധൻ ലാറി ബേക്കർ. സാഹിത്യരംഗത്തെ ക്രൈസ്തവ സാന്നിധ്യം: ഹെൻറി ലൂയിസ് കവി, ഡോം മോറോസ് കവി, കൃഷ്ണ മോഹൻ ബാനർജി ബംഗാളി എഴുത്തുകാരൻ, മിഖായേൽ മധുസൂദൻ ദത്ത് ബംഗാളി കവി, നാരായൺ വാമൻ തിലക് മറാത്തി കവി, സാറ ജോസഫ് മലയാളം കഥാകാരി, തോമസ് ജോസഫ് മലയാള സാഹിത്യം, Mario Miranda cartoonist, C L Jose Malayalam നാടകകൃത്ത്, മലയാളം അച്ചടിയുടെ പിതാവ് ഇംഗ്ലീഷുകാരനായ CMS missionary Benjamin Bailey. Arnos പാതിരിയുടെ സംഭാവനകൾ: പോർച്ചുഗീസ് മലയാളം നിഘണ്ടു, മലയാളം സംസ്കൃതം നിഘണ്ടു, സംസ്കൃതം പോർച്ചുഗീസ് നിഘണ്ടു, മലയാളം പോർച്ചുഗീസ് വ്യാകരണ ഗ്രന്ഥം, സംസ്കൃത വ്യാകരണ ഗ്രന്ഥം, പുത്തൻപാന, ഉമ്മാപർവം, കൂടാതെ 30-ഓളം പ്രസിദ്ധ സംസ്കൃത ഗ്രന്ഥങ്ങൾ. മലയാളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം 1847-ൽ പുറത്തിറക്കിയത് ഹെർമൻ ഗുണ്ടർട്ട് ആണ്. പ്രസിദ്ധ ചരിത്രകാരൻ ജോർജ് മേനാച്ചേരി, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വിശുദ്ധ മദർ തെരേസ, കർണാടക സംഗീതജ്ഞൻ Father Paul Poovathinkal, music composer Stephen Devassy. കേരളത്തിലെ ഏക ക്രിസ്ത്യൻ രാജവംശം വില്ലാർവട്ടം രാജവംശം. AD 500 മുതൽ തലമുറകളായി തോമാ രാജാക്കന്മാർ എന്ന പേരിൽ ചേന്നമംഗലത്ത് ഭരിച്ചിരുന്നവർ പിന്നീട് തങ്ങളുടെ ആസ്ഥാനം ഉദയം പേരൂർക്ക് മാറ്റുകയും 15-ാം നൂറ്റാണ്ടിൽ അനന്തരാവകാശികളില്ലാതെ പെരുമ്പടപ്പ് സ്വരൂപത്തിലോ കൊച്ചി രാജ്യത്തിലോ ലയിച്ചു എന്നും ചരിത്രത്തിൽ പറയപ്പെടുന്നു. ഭാരതത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നു, അച്ചടി വിദ്യ കൊണ്ടുവന്നു, പെൺകുട്ടികൾക്ക് മാത്രമായി പെൺപള്ളിക്കൂടങ്ങൾ കൊണ്ടുവന്നു, സംസ്കൃത ഭാഷയുടെ വളർച്ചയ്ക്കായി നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. അങ്ങനെ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇപ്പോഴും സഹകരിച്ചു പോരുന്ന ക്രൈസ്തവരെ മതം മാറ്റുന്നുവെന്ന വ്യാജേന ആരോപണങ്ങൾ ഉണ്ടാക്കി വേട്ടയാടുമ്പോൾ ക്രൈസ്തവർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം കുറയുകയല്ല ചെയ്യുന്നത്, മറിച്ച് വിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്. ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹായുടെ രക്തത്താൽ കുതിർന്ന ഭാരതമണ്ണിൽ തഴച്ചു വളർന്ന സഭാ പാരമ്പര്യമാണ് ക്രൈസ്തവർക്ക് ഉള്ളത്. നാളിതുവരെയായി നിരവധി ക്രിസ്ത്യാനികൾ ക്രിസ്തു വിശ്വാസത്തെ പ്രതി ഭാരതത്തിൽ രക്തസാക്ഷികളാകേണ്ടി വന്നിട്ടുണ്ട്.
പല സംസ്ഥാനങ്ങളിലും ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴൊക്കെ നിങ്ങൾ ക്രിസ്ത്യാനികളെ വേട്ടയാടുന്നുവോ അപ്പോഴെല്ലാം ക്രിസ്തുവിനെയാണ് മർദ്ദിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിക്കുവാൻ സാധിച്ചേക്കാം. പക്ഷേ ആ വ്യക്തിയുടെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ക്രിസ്ത്യാനികൾ ഭാരതത്തിന് നൽകിയ സംഭാവനകൾ എന്ന ഈ വിഷയത്തിൽ ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. സാമൂഹ്യ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും ലോകത്തിനു തന്നെ മാതൃകയാക്കാവുന്ന ഒട്ടനവധി നേട്ടങ്ങൾ ക്രൈസ്തവർ വഴി ഭാരതത്തിന് ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഓരോ ക്രിസ്ത്യാനിയും ജന്മനാടിനു വേണ്ടി സ്തുത്യർഹമായ സേവനം തുടരുകയും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി മാറുകയും ചെയ്യും. വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം. കൺതുറന്നു നോക്കുവിൻ, കൈകൾ കോർത്തിറങ്ങുവിൻ, ക്രിസ്തുവിൻ വിശ്വാസത്തെ മുറുകെ പിടിച്ചു നീങ്ങിടാം. വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി ക്രിസ്തുവിൻ വിശ്വാസത്തെ മുറുകെ പിടിച്ചു നീങ്ങിടാം.